തന്റെ സ്വന്തം പുത്രനെ ഈ ലോകർക്കായി നൽകി അപ്പാ മാനവരാശി സ്നേഹിച്ച നല്ലവനായ ദൈവമേ, അപ്പാ കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ കർത്താവെ സന്നിധിയിലേച്ചപ്പാ ഞങ്ങൾ കർത്താവെ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കർത്താവെ ദൈവമുഖം നോക്കുന്നു പിതാവേ. അപ്പാ അവിടുന്ന് ഞങ്ങളോട് മനസ്സലിവ് കാട്ടിമാറാകണം കർത്താവെ. അപ്പാ മനസ്സലിവുള്ള പിതാവിന്റെ സന്നിധിയിൽ യേശുപ്പ ഞങ്ങളുടെ പാപഭാരങ്ങളൊക്കെയും കർത്താവെ ഞങ്ങൾ ഇറക്കി വെച്ച് കർത്താവെ കർത്താവെ പൊന്നു മുഖം നോക്കുന്നു പിതാവേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ എന്ന് യാചിക്കുന്നു പിതാവേ. ഓരോ നിമിഷവും തന്നെ ദൈവമേ നാഥാ അവിടെ ഞങ്ങൾക്ക് ദാനമാ നൽകിയ കൃപകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവ്. ഓരോ നിമിഷവും അപ്പാ ആ നിമിഷങ്ങളിലൊക്കെ നാഥ ദൈവത്തിന്റെ കർത്താവ് സ്നേഹം ഞങ്ങൾ പങ്കിടുവാനും കർത്താവെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനമുള്ള മക്കളായിട്ട് ജീവിപ്പാനും പരിശുദ്ധനെ അവിടുന്ന് സഹായിക്കുമാറാകണം കർത്താവെ. ദൈവമേ അപ്പാ വഴിതെറ്റി പോകാതെ വണ്ണം യേശുപ്പ കർത്താവ് ഓരോ കുഞ്ഞുങ്ങളെ അങ്ങ് കാത്തോളുമാറാകണം കർത്താവെ. ചതിക്കുഴികൾ നിറഞ്ഞ ഈ ലോകത്തിൽ യേശുപ്പ ഞങ്ങൾ ജീവിപ്പാൻ സ്വർഗീയ സാന്നിധ്യം ആവശ്യമാണ് കർത്താവെ. അവിടെ നിന്ന് കർത്താവെ അവിടുത്തെ മുഖം മറയ്ക്കല്ലപ്പാ കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ നിന്നും കർത്താവെ അവിടുത്തെ സാന്നിധ്യം മാറിപ്പോകരുതപ്പച്ച. അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് യാചിക്കുന്നു പിതാവേ. നാഥാ ഞങ്ങളുടെ മുന്നിലും പിന്നിലൊക്കെയും കർത്താവെ കർത്താവെ അതിശക്തന്മാരായിട്ടുള്ള ദൂതന്മാരുടെ സാന്നിധ്യം നൽകി ഞങ്ങളെ അങ്ങ് വഴി നടത്തി സൂക്ഷിക്കുമാറാകണം കർത്താവെ. നാഥാ ദൈവത്തിന്റെ സാന്നിധ്യത്തിനായിട്ട് ഞങ്ങൾ വിനയപ്പെടുന്ന പിതാവേ, കൃപയുടെ മറവിൽ സൂക്ഷിക്കണം. യേശു മൂലം തന്നെ പിതാവേ, ആമേൻ, ആമേൻ.